ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
തുടക്കം മുതൽക്ക് സർവത്ര തട്ടിപ്പാണ്.
പ്രശ്നം
ശബരിമലയിൽ പുതിയ വാതിൽ വേണം, ഉടനെ വരുന്നു പോറ്റി.
അല്ലല്ലല്ല, ഒരു പോയിന്റ്, ഒരു പോയിന്റ്, ഒരു പോയിന്റ്.
കട്ടള വേണം, ഉടനെ വരുന്നു പോറ്റി. ദ്വാരപാലകന്മാർക്ക് മങ്ങലേറ്റിരിക്കുന്നു എന്ന് പോറ്റിക്ക് ദിവ്യദർശനം കിട്ടുന്നു, ഉടനെ വരുന്നു പോറ്റി, ഉടനെ അഴിച്ചു കൊടുത്തു വിടുകയാണ്.
നിങ്ങൾ തട്ടിപ്പ്, നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്,
ദേവസ്വം വിജിലൻസ് പോലും ഇല്ല. എന്നിട്ട് ദേവസ്വം പ്രസിഡന്റ് പറയാണ് ഇതൊന്നും അറിയുന്നില്ല, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്ത ശ്രീ അനിൽകുമാർ?
നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്, നിങ്ങളുടെ ചർച്ചയുടെ തട്ടിപ്പ്
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
2022-ൽ തന്നെ ഈ കാര്യം, അതായത് പോയ സംഭവത്തിന് തൂക്കം തിരിച്ചു വന്നപ്പോൾ കുറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ട് ക്രിമിനൽ കേസ് എടുത്ത് അന്വേഷിച്ചില്ല? 2025 വീണ്ടും വാറണ്ടിയുടെ പേരും പറഞ്ഞ് ഇയാളെ തന്നെ വിളിച്ചു വരുത്തിയത് എന്തുകൊണ്ടാണ്?
മേലെ
800 ഗ്രാം സ്വർണം ദ്വാരപാലകന്മാരുടെ മേലുണ്ടായിരുന്നു എന്ന് CPM-ന് ബോധ്യമുണ്ടോ ഇപ്പോൾ?
വെറുതെ തെറ്റിക്കണ്ട, കൃത്യമായിട്ട് പറഞ്ഞോ. ഇരിക്കണം. തല്ലല്ലേ സാറേ, ഞാൻ കൃത്യമായിട്ട് പറയാം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ പറയുന്നതെല്ലാം CPM committee കൂടി തീരുമാനിച്ചല്ല, രാഷ്ട്രീയ തീരുമാനമില്ല അതിൽ. ഞാൻ ദേവസ്വത്തിൻ്റെ രജിസ്റ്റർ, ആ രജിസ്റ്റർ വെച്ച് മനോരമ റിപ്പോർട്ട് ചെയ്തു.
ക്ഷമിക്കണം, ഞാൻ താങ്കൾ പാർട്ടിയുടെ വക്താവായാണ് വന്നതെന്നാണ് വിചാരിച്ചിരുന്നത്.
മനോരമ റിപ്പോർട്ട് ശരിയാ നിങ്ങൾ ഈ ചർച്ച പറഞ്ഞു. ആ റിപ്പോർട്ടിനകത്ത് ഞാൻ പാർട്ടിയുടെ വക്താവായിട്ട് ദേവസ്വം രേഖയെല്ലാം ഞാൻ വായിക്കാൻ നടക്കുക. ഞങ്ങൾക്കെല്ലാം വേറെ പണിയൊന്നുമില്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ദേവസ്വത്തിന്റെ രജിസ്റ്ററിനകത്താണ് ചോദ്യം.
താങ്കളല്ലേ മനോരമയിൽ വായിച്ചു എന്ന് പറയുന്നത്?
അതിനോട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് അവിടെ സ്വർണ്ണമാണോ ചെമ്പാണോ ഞങ്ങൾ നോക്കാൻ നടക്കുക. ആ മനോരമ വായിച്ചത് നിങ്ങളുടെ ദേവസ്വത്തിന്റെ രേഖയാ. മനോരമയ്ക്ക് ദിവ്യദൃഷ്ടി
നോക്കണമല്ലോ,
അതെ അതെ.
ഒന്നുമില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. ഒന്ന്, ഞങ്ങളിപ്പോൾ രാഷ്ട്രീയമായിട്ട് അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടില്ല. അന്വേഷിക്കുന്ന ഹൈക്കോടതി കീഴിൽ പോലീസാണ്. ആ പോലീസ് വൃത്തിയായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തരം.
ഈ നടത്തുന്നത് കുറെ ആളുകൾ ഇങ്ങനെ ഭ്രാന്ത് പറയുക.
ദേവസ്വം രേഖയിലുണ്ട്. ആ ദേവസ്വം രേഖയെ വിശ്വസിക്കുന്നുണ്ടോ?
ആ അപ്പോ അല്ലാണ്ട് പിന്നെ വേറെ ഏത് രേഖ വിശ്വസിക്കേണ്ടത്?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ദേവസ്വം രേഖയിൽ വിജയമല്യ ആ ഭാഗത്ത് ചെമ്പിന്മേലെ 800 കിലോ സ്വർണം, 800 ഗ്രാം സ്വർണം പൂശി, അതിന്റെ പ്രഭ മങ്ങിപ്പോയി എന്നുള്ളതാണ് അന്ന് തന്ത്രി അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തതെന്ന് മനസ്സിലാക്കുന്നത്.
അപ്പൊ 800 ഗ്രാം ഉണ്ട് ദ്വാരപാലകന്മാരുടെ പേര്. ആ 800 ഗ്രാം എവിടെ പോയി?
ചെയ്യുമ്പോൾ 800 ഗ്രാം സ്വർണം അതിൽ വേണ്ടതാണ്.
എവിടെ റിപ്പോർട്ട് ചെയ്തു? തന്ത്രി എവിടെ റിപ്പോർട്ട് ചെയ്തു?
കൃത്യമായി തന്ത്രിയുടെ അനുവാദ പ്രകാരമല്ലേ ഇത് പൂശാൻ കൊണ്ടുപോകുന്നത്? തന്ത്രിയുടെ അനുവാദ പ്രകാരമല്ലേ പൂശാൻ കൊണ്ടുപോകണത്?
തന്ത്രിയുടെ അനുവാദം വേറെ, പ്രഭ മങ്ങി എന്ന് തന്ത്രി പറഞ്ഞത് എവിടെയാണ്?
തന്ത്രി അനുവദിക്കാതെ പൂശാൻ കൊണ്ടുപോകുമോ? ആ രേഖ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഉത്തരവ് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
അനുവാദം വേറെ, തന്ത്രി കണ്ടുപിടിച്ച് പറഞ്ഞോ പ്രഭ മങ്ങിയിട്ടുണ്ട്, വേറെ സ്വർണം കൊണ്ടുവരണമെന്ന്?
പിന്നെ എന്തിനാ തന്ത്രി അനുവദിക്കുന്നത്? അത് പ്രഭ മങ്ങാത്ത കൊണ്ടു.
ഏത് തന്ത്രിയാണത് പറഞ്ഞത്?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല.
എൻ്റെ അവതാരക ഒന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം എന്താ നടന്നത്. തന്ത്രി എന്ന് പറഞ്ഞ ആൾ അവിടെ ഉള്ള ആളാ. അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, ഇത് പ്രഭ മങ്ങിയതായതുകൊണ്ട് ഇത് കൊണ്ടുപോകുന്നതിന് അനുമതി കൊടുക്കണം. തന്ത്രി അനുമതി കൊടുത്തു. തന്ത്രി അനുമതി കൊടുക്കാതെ തൊടാൻ പറ്റൂല.
തന്ത്രി റിപ്പോർട്ട് കൊടുത്തോ പ്രഭ മങ്ങിയെന്ന്? ഏത് റിപ്പോർട്ടാണ്?
പ്രഭ മങ്ങാതെ തന്ത്രി അനുമതി കൊടുക്കുമോ?
താങ്കൾ ആ റിപ്പോർട്ടൊന്ന് വായിക്കൂ.
പ്രഭ മങ്ങി. എൻ്റെ അവതാരക ഇങ്ങനെ തുടങ്ങിയാലോ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ്?
റിപ്പോർട്ട് കൊടുക്കൽ തന്ത്രിയുടെ പണിയാണെന്ന് ഞാൻ ആദ്യം കേൾക്കുകയാണ്.
തന്ത്രി റിപ്പോർട്ട് കൊടുത്തെന്നല്ല, തന്ത്രി അനുവാദം കൊടുത്തു.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. തന്ത്രി അനുവാദം കൊടുത്തോ? തന്ത്രി എങ്ങനെ അനുവാദം കൊടുക്കണത്? കടലാസ് എഴുതിയല്ലേ കൊടുക്കണത്? എന്തിനാ തന്ത്രി അനുവാദം കൊടുത്തത്? ഒരു കുഴപ്പമില്ല, തന്ത്രി അനുവാദം കൊടുക്കുവോ? അവിടെ ഒരു സ്വർണം കൊണ്ടുള്ള വാതിൽ കൊണ്ടുവച്ചു. വെച്ചപ്പോൾ അതിന് പാരലായിട്ടിരിക്കുന്ന ദ്വാരപാലക ശില്പത്തിന് അതിനോടൊത്ത് പിടിച്ചു നിൽക്കാനുള്ള പ്രഭയില്ല. അപ്പൊ അത് നവീകരിക്കണമെന്നൊരാവശ്യം ഉയർന്നു വന്നു. അതിന് ഉദ്യോഗസ്ഥർ കടലാസ് എഴുതി, അതിന് തന്ത്രി അനുവാദം കൊടുത്തു. ഈ നടപടിക്രമത്തിന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് 2019-ൽ ചെയ്തത് പോറ്റി
അങ്ങനെ പറയും. ഉദ്യോഗസ്ഥർ കടലാസ് എഴുതിയപ്പോ തന്ത്രി ഒപ്പിട്ട് കൊടുത്തു.
2019-ലെ ദേവസ്വം ബോർഡ് തീരുമാനം എന്ന് പറയുന്നത് ഇതിന്റെ കസ്റ്റോഡിയനായ തിരുവാഭരണ കമ്മീഷണർ ഈ പ്രത്യേക സാഹചര്യത്തിൽ ചെന്നൈയിൽ കൊണ്ടുപോയി ആ സ്പോൺസർ ചെയ്ത സ്ഥലത്ത് നവീകരിച്ച് തിരിച്ചു കൊണ്ടുവരാനാണ് ഉത്തരവ്. കൊണ്ടുപോയത് ചെമ്പ്, ചെമ്പിനോടൊപ്പമുള്ള ഈ 800 ഗ്രാം സ്വർണം പതിച്ച ആ ഭാഗം ഇത് ചേർത്ത് കൊണ്ടുപോയി നവീകരിച്ച് അതുപോലെ കൊണ്ടുവരാനാണ് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ദേവസ്വം ബോർഡ് കൊടുത്ത അനുമതി. അവിടെ എത്തിയത് ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കാനിരിക്കുകയാണ്.
അനിൽകുമാർ, ഈ സ്വർണം പൂശിയ പാളികൾ കൂടി കൊണ്ടുപോകുന്നു എന്ന് ദേവസ്വം ബോർഡിന്റെ ഏത് ഉത്തരവിലാണുള്ളത്?
പരിശോധിച്ചിട്ട്
ആ ഉത്തരവ് താങ്കളൊന്ന് വായിക്കൂ.
എന്നെ ആരോ വിളിച്ചു.
ഞാൻ പറയുന്നത് ദ്വാരപാലക ശില്പങ്ങൾ അവിടെ നിന്നും ദേവസ്വത്തിന്റെ അതിന്റെ കസ്റ്റോഡിയൻ എന്താണോ ആ ദ്വാരപാലക ശില്പം അതിന്റെ കസ്റ്റോഡിയനായ തിരുവാഭരണ കമ്മീഷണർ അതുപോലെ തന്നെ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരാനാണ് ഉത്തരവ്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലാണ്ട് വേറൊരു ഉത്തരവില്ല.
ഒരിക്കൽ സ്വർണം ക്ലാഡ് ചെയ്തിരിക്കുന്നതിന് പുറത്ത് സ്വർണം പൂശണമെന്ന് തീരുമാനിക്കാൻ ഈ തീരുമാനമെടുത്തവർക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെന്താണോ ഉള്ളത് അത് കൊണ്ടുപോയി പൂശി തിരിച്ചു കൊണ്ടുവരിക. ഒരാളുടെ ഒറ്റയ്ക്ക് കൊടുത്തുവിടാൻ പാടില്ല.
താങ്കൾ പറയുന്നു സ്വർണ്ണപാളി അടക്കം കൊണ്ടുപോകാനാണ് ഉത്തരവ്. ആ ഉത്തരവ് താങ്കളൊന്ന് വായിക്കൂ. ഞാൻ വായിച്ച ഉത്തരവിൽ ചെമ്പാണ് കൊടുത്തുവിടുന്നതെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുന്നത് ദേവസ്വം സെക്രട്ടറിയാണ് ശ്രീ അനിൽകുമാർ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
ആര് കൊണ്ടുപോകണം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആര് കൊണ്ടുപോകണം? കൊണ്ടുപോകേണ്ടത് ദേവസ്വത്തിന്റെ തിരുവാഭരണ കമ്മീഷണറാണ്.
കൊണ്ടുപോകുന്നത് ആരുമാകട്ടെ, കൊണ്ടുപോകുന്നത് എന്താണ് ശ്രീ അനിൽകുമാർ?
അവിടെയുള്ള പൊട്ടും പൊടിയും
ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട പീതാംബരൻ.
സ്വർണം അടക്കമുള്ളതിന്റെ
കൊണ്ടുപോകുന്നത് എന്താണ്? ആര് കൊണ്ടുപോയി എന്നുള്ള നിൽക്കട്ടെ, അതാണ് രണ്ടാമത്തെ വിഷയം.
അതെ അതെ അത് തന്നെ ഉത്തരവ്, അത് തന്നെയാണ് ഉത്തരവ്.
കൊണ്ടുപോയത് എന്താണ്? എന്ത് കൊണ്ടുപോയത് എന്താണ്?
കൊണ്ടുപോയത് എന്താണെന്ന് CCTV അടക്കമുള്ള ദൃശ്യങ്ങളിലൂടെ അവിടെ ലഭ്യമാണ്. അതെ, കൊണ്ടുപോയത് ദ്വാരപാലക ശില്പങ്ങളാണ്.
ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന എന്താ?
ശില്പങ്ങൾ ഏത് രൂപത്തിലുണ്ടോ അത് കൊണ്ടുപോയി.
താങ്കളുടെ സർക്കാരിന്റെ ദേവസ്വം വകുപ്പ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന എന്താണ് ശ്രീ അനിൽകുമാർ?
കൊണ്ടുപോയത് തിരുവാഭരണ കമ്മീഷണറാണ്. ആ
ചെമ്പ് കൊണ്ടുപോകുന്നു എന്നാണ്.
എന്താ ഉറക്കം വരുന്നു.
മനസ്സിലാക്കേണ്ടത് ആ ചെമ്പുപാളി എന്ന ഭാഗം അതിലുണ്ട്. ചെമ്പുപാളിയിലുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പതിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകമായിട്ട് എഴുതാത്തത് മനഃപൂർവ്വമാണോ? ഉദ്യോഗസ്ഥന് മനഃപൂർവ്വമായി തെറ്റ് ചെയ്തതാണോ?
ആർക്കറിയാം? ദേവസ്വം ബോർഡിന് അറിയില്ല, ദേവസ്വം സെക്രട്ടറിക്ക് അറിയില്ല, ചെമ്പെന്ന് മാത്രമേ അറിയുള്ളൂ.
ഇതല്ലേ അന്വേഷിക്കാൻ പോണത്. ഇതിലെന്താ കുറവുള്ളത്?
ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
തുടക്കം മുതൽക്ക് സർവത്ര തട്ടിപ്പാണ്.
പ്രശ്നം
ശബരിമലയിൽ പുതിയ വാതിൽ വേണം, ഉടനെ വരുന്നു പോറ്റി.
അല്ലല്ലല്ല, ഒരു പോയിന്റ്, ഒരു പോയിന്റ്, ഒരു പോയിന്റ്.
കട്ടള വേണം, ഉടനെ വരുന്നു പോറ്റി. ദ്വാരപാലകന്മാർക്ക് മങ്ങലേറ്റിരിക്കുന്നു എന്ന് പോറ്റിക്ക് ദിവ്യദർശനം കിട്ടുന്നു, ഉടനെ വരുന്നു പോറ്റി, ഉടനെ അഴിച്ചു കൊടുത്തു വിടുകയാണ്.
നിങ്ങൾ തട്ടിപ്പ്, നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്,
ദേവസ്വം വിജിലൻസ് പോലും ഇല്ല. എന്നിട്ട് ദേവസ്വം പ്രസിഡന്റ് പറയാണ് ഇതൊന്നും അറിയുന്നില്ല, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്ത ശ്രീ അനിൽകുമാർ?
നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്, നിങ്ങളുടെ ചർച്ചയുടെ തട്ടിപ്പ്,
ശിശുപാലൻ ചേട്ടൻ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
ആർക്കാണ് മനസ്സിലാവാത്തത്? നിങ്ങളുടെ ദേവസ്വം മന്ത്രി അന്നത്തെ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം എന്തിനാണ് മാധ്യമങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടുന്നത്?
നിങ്ങളുടെ ഈ ചർച്ച, നിങ്ങളുടെ ചർച്ച, നിങ്ങളുടെ ചർച്ച.
അദ്ദേഹം ആരെയാണ് ഭയക്കുന്നത്? അദ്ദേഹത്തിനൊന്നും ഭയക്കാനില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ധൈര്യമായി വന്ന് പറയാത്തത് എനിക്കൊന്നും മറയ്ക്കാനില്ല എന്ന്? എന്തുകൊണ്ടാണ് ശ്രീ പത്മകുമാർ ആദ്യത്തെ ദിവസം തന്നെ വന്നിട്ട് ഉണ്ണികൃഷ്ണൻ ഇതിൽ നിന്ന് ലാഭമൊന്നും ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞത്? ഉണ്ണികൃഷ്ണന് ലാഭം ഉണ്ടായി എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അപ്പൊ നിങ്ങൾ ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്കൊന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആർക്കും മനസ്സിലാകാത്ത ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് ശ്രീ അനിൽകുമാർ?
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
ശരി,
ഞങ്ങൾ 9.5 കൊല്ലമായിട്ട് നാട്ടിൽ ഭരിക്കണം. ഒരു കാര്യത്തിൽ ഒളിച്ചു പോകേണ്ടി വന്നിട്ടില്ല, ഒരു കാര്യത്തിൽ ഒളിച്ചു പോകത്തുമില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഭയങ്കര വിറ്റായി പോട്ടെ. ഞാൻ 2 മിനിറ്റ് ചോദിച്ചോട്ടെ പ്ലീസ്.
മാത്രമല്ല, ഒളിച്ചു പോകേണ്ടി വന്ന ഇന്ന് സുപ്രീം കോടതി പോയത് നിങ്ങളുടെ നേതാക്കന്മാരാ. അതുകൊണ്ട് ഒളിച്ചു പോകലൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി കടകംപള്ളി സുരേന്ദ്രൻ 6 കൊല്ലം മുമ്പത്തെ കാര്യം ദേവസ്വം രേഖ നോക്കി പറയാൻ പറ്റുമോ? ദേവസ്വം രേഖ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ? വിജയമല്യയുടെ കാലത്തെ രേഖ കടകംപള്ളി സുരേന്ദ്രന്റെ കയ്യിലുണ്ടോ? വിജയമല്യയുടെ കാലത്തെ രേഖ, അതിനുശേഷം 2009-19 മഹസർ.
2019 അദ്ദേഹം ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് സർ. അദ്ദേഹത്തിന് ഒന്നും ഒളിക്കാനില്ലെങ്കിൽ അദ്ദേഹത്തിന് ധൈര്യമായി പറയാമല്ലോ.
അതല്ല ഉദ്ദേശം. ഞാൻ
ഈ അനിൽകുമാർ പറഞ്ഞ എല്ലാ വാദങ്ങളും ഞങ്ങൾ അംഗീകരിക്കുമായിരുന്നു. അനിൽകുമാറിന്റെ ദേവസ്വം ബോർഡോ ദേവസ്വം മന്ത്രിയോ സർക്കാരോ ഈ ഇത്തരത്തിലൊരു തിരിമറി, അതായത് 4.258 കിലോഗ്രാം സ്വർണം തൂക്കം വസ്തുവില് കുറവ് സംഭവിച്ച സാഹചര്യം ഇന്ന് 29/8/2019 അന്നും പിണറായി തന്നെയാണ് മുഖ്യമന്ത്രി, കടകംപള്ളിയാണ് ദേവസ്വം മന്ത്രി, പത്മകുമാറാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അന്നൊരു പരാതി കൊടുത്തിരുന്നെങ്കിൽ, അന്ന് പോലീസ് കേസ് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ അംഗീകരിക്കാമായിരുന്നു.
അവൻ പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലാതില്ല.
അന്ന് നടപടി എടുത്തിരുന്നെങ്കിൽ, അന്ന് അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ സന്നിധാനത്ത് വെച്ച് നടന്ന തൂക്കലിലാണ് 4.258 കിലോഗ്രാമിന്റെ കുറവ് സംഭവിച്ചത്. അന്ന് ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ഇടപെട്ട് അടിയന്തരമായ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ഇത് ഉത്തരവാദിയായ ആളുകളെ അറസ്റ്റ് ചെയ്യാനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ നടപടി എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. നിങ്ങൾ മിണ്ടിയില്ല, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. ഉദ്യോഗസ്ഥന്മാരെ തെറ്റാണെങ്കിൽ അതിന് നിങ്ങൾ കൂട്ടുനിന്നു, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. 6 കൊല്ലം ഒന്നും സംഭവിച്ചില്ല. 6 കൊല്ലത്തിന് ശേഷം ഇതേ വ്യക്തിയെ ഇത് വീണ്ടും ഏൽപ്പിച്ചപ്പോൾ ആ പ്രശ്നം ഉണ്ടായത്. ഇവിടെ പലരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട് ഈ വസ്തു, ഞാൻ ആ പേരൊന്നും പറയുന്നില്ല.
6 വർഷത്തിന് ശേഷം ഉരുളുകയാണ് നിങ്ങൾ. നിങ്ങൾ ആ കള്ളന് കഞ്ഞി വെക്കുകയാണ്, കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുകയാണ് നിങ്ങൾ. അന്ന് നിങ്ങൾ പരാതി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ അംഗീകരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇനി ഉരുണ്ടിട്ട് കാര്യമില്ല. ഇത് നിങ്ങളുടെയും കൂടി മൗന സമ്മതത്തോടു കൂടി 6 വർഷം ഒളിപ്പിച്ചു വെച്ചതാണ്. ഇപ്പൊ പുറത്തു വരാൻ കാരണം ഒരു ഭക്തനാണ്.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അതുകൊണ്ട് ഇനി ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ കേരള സർക്കാരും കേരള ദേവസ്വം ബോർഡും അന്നത്തെ മന്ത്രിയും ഇന്നത്തെ മന്ത്രിയും.
മാത്രവുമല്ല ശ്രീ ശ്രീ പത്മനാഭൻ ഈ കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വളരെ ഗൗരവതരമുള്ള ഒരു കാര്യമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് യുണൈറ്റഡ് ബ്രൂവറീസ് അന്ന് കൊടുത്ത കത്ത് പ്രകാരം അവരിതിന്റെ ഓരോന്നിന്റെയും കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചാണെങ്കിൽ 2 ദ്വാരപാലകന്മാർക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സ്വർണം എന്നുള്ളത് 1.564 കിലോഗ്രാം ആണ്. 1.564 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചിട്ടുള്ളതായി വിജയ് മല്യയുടെ കമ്പനി ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് കൊടുത്ത കത്തും ഇന്ന് കോടതിയിൽ കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
യെസ് യെസ് യെസ്, അത് രേഖയുണ്ട്, രേഖയുണ്ട്.
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ.
അപ്പോ നിസ്സാരമല്ല, മോഷണം പോയിട്ടുണ്ടോ എന്ന് സംശയമില്ല. മോഷണം പോയിട്ടുണ്ട്. കിലോ കണക്കിന് സ്വർണം, കോടിക്കണക്കിന് രൂപയുടെ സ്വർണം മോഷണം പോയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ചോദിക്കുമ്പോൾ ഇപ്പോഴും ഭരണകക്ഷിക്ക് വ്യക്തതയില്ലാത്തത്.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ. അതെ.